പക്ഷേ എവിടെയോ ഏതോ മൂലക്ക് ഈ ദിനത്തിൻ്റെ എന്തോ ഒരു പ്രത്യേകത വെച്ചുകൊണ്ട് അത് പഞ്ചാംഗം നോക്കി കണ്ടുപിടിച്ചിട്ടാണ് ഈ ആപ്പീസ് ഉദ്ഘാടനം ഈ തീയതിക്ക് വെച്ചത് എന്ന് കണ്ടുപിടിച്ച അവരുടെ ഗവേഷണ ബുദ്ധിക്ക് മുന്നിൽ നീണ്ടൊരു നമസ്കാരം നമുക്ക് കൊടുക്കാം.
പുതിയ എ കെ ജി സെൻറ്ററിൻ്റെ ഉദ്ഘാടനമായിരുന്നു ഇന്ന്. ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതിയാണ് ഉദ്ഘാടനം ചെയ്തത്. ഡേറ്റ് കഴിഞ്ഞ മാസം തന്നെ, മാർച്ചിൽ തന്നെ ഈ ഡേറ്റ് പരസ്യമായിട്ട് പ്രഖ്യാപിച്ചിരുന്നു. ഒരു വാർത്താ സമ്മേളനത്തിനിടെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററാണ് പ്രഖ്യാപിച്ചത്. ഏപ്രിൽ ഇരുപത്തി മൂന്ന് എന്ന ഡേറ്റ് അതിന് തീരുമാനമെടുത്തതിന് പിന്നിൽ മറ്റ് കാരണങ്ങളുണ്ടെന്നും പഞ്ചാംഗം നോക്കിയിട്ടാണ് ഉദ്ഘാടന സമയവും ഉദ്ഘാടന തീയതിയും തീരുമാനിച്ചതെന്നുമായിരുന്നു ചിലർ വാർത്ത കൊടുത്തത്. അത് ഒരുപാട് പ്രചരിക്കുകയും ചെയ്തു. അതിനെക്കുറിച്ചാണ് മുഖ്യമന്ത്രി ഇന്ന് ഉദ്ഘാടന ചടങ്ങിൽ സംസാരിച്ചത്. പിന്നെ ഏപ്രിൽ ഇരുപത്തി മൂന്നിൻ്റെ പ്രത്യേകത എന്താണെന്ന് കൂടി അദ്ദേഹം വെളിപ്പെടുത്തുന്നുണ്ട്. പഞ്ചാംഗം നോക്കിയിട്ടാണ് ഡേറ്റ് തീരുമാനിച്ചെന്ന വാർത്ത പ്രചരിപ്പിച്ചവർക്ക് ഒരു നല്ല നമസ്കാരം കൂടി മുഖ്യമന്ത്രി പറയുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഇന്ന് ഏപ്രിൽ ഇരുപത്തി മൂന്ന്. വിശേഷ ദിവസങ്ങൾ നോക്കിയാൽ ഇന്ന് ലോക പുസ്തക ദിനമാണ്. മറ്റൊന്ന് ഷേക്സ്പിയറുടെ ചരമദിനമാണ്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ വളർച്ചക്കിടയിൽ ജീവൻ വെടിയേണ്ടി വന്ന രക്തസാക്ഷികളുടെ പട്ടികയിൽ പ്രധാനപ്പെട്ടതാണ് പെരളം രക്തസാക്ഷികൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ് അവിടുത്തെ വെടിവെപ്പിൽ സഖാവ് പുന്നക്കോടൻ കുഞ്ഞമ്പു രക്തസാക്ഷിയാകുന്നത്. ഇതെല്ലാമാണ് ഈ ദിനത്തിൻ്റെ പ്രത്യേകത. ഈ പ്രത്യേകതകളെല്ലാം ആലോചിച്ചുകൊണ്ടല്ല ഞങ്ങൾ ഈ പരിപാടി വെച്ചത്. ഞങ്ങളിപ്പോൾ ഇരുന്നാലോചിക്കുമ്പോൾ ഏതാണ് സൗകര്യമുള്ളൊരു തീയതിയെന്ന് നോക്കി അന്നേ നിശ്ചയിച്ച പരിപാടികൾ കിടക്കുന്നുണ്ട്. ഇന്നലെ വയനാട്ടിലൊരു പരിപാടിയാണ്, നാളെ പത്തനംതിട്ടയിൽ പരിപാടിയാണ്. എന്നാൽ പിന്നെ ഇന്ന് ഒഴിവുണ്ടല്ലോ, ഇന്നായിക്കൂടെ എന്ന് ആലോചിച്ചു. അങ്ങനെ ഇന്ന് നിശ്ചയിക്കുകയാണ് ചെയ്തത്. അത് നേരത്തെ സഖാവ് ഗോവിന്ദ മാഷ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
പക്ഷേ എവിടെയോ ഏതോ മൂലക്ക് ഈ ദിനത്തിൻ്റെ എന്തോ ഒരു പ്രത്യേകത വെച്ചുകൊണ്ട് അത് പഞ്ചാംഗം നോക്കി കണ്ടുപിടിച്ചിട്ടാണ് ഈ ആപ്പീസ് ഉദ്ഘാടനം ഈ തീയതിക്ക് വെച്ചത് എന്ന് കണ്ടുപിടിച്ച അവരുടെ ഗവേഷണ ബുദ്ധിക്ക് മുന്നിൽ നീണ്ടൊരു നമസ്കാരം നമുക്ക് കൊടുക്കാം. പക്ഷെ അതൊന്നും ഏശുന്ന ഒരു പ്രസ്ഥാനമല്ലല്ലോ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. അതെങ്കിലും മനസ്സിലാക്കാൻ അവർക്ക് കഴിയണമായിരുന്നു.
അതുമാത്രമല്ല മുഖ്യമന്ത്രി സംസാരിച്ചത്, പുതിയ എ കെ സെന്ററിന് വേണ്ടിയുള്ള സ്ഥലം മേടിച്ചതും അതുമായി ബന്ധപ്പെട്ടുള്ള നിയമ നടപടികളും പിന്നെ അന്തരിച്ച മുൻ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ്റെ വ്യക്തമായ ഇടപെടലിനെ കുറിച്ചും മുഖ്യമന്ത്രി സംസാരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ കൂടി നമുക്കൊന്ന് കേൾക്കാം.
ഇവിടെ A K G centre പുതുതായി നിർമ്മിക്കേണ്ടി വന്നതിൻ്റെ സാഹചര്യം വിശദമായി തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. സഖാവ് എ കെ ബാലനും സഖാവ് ഗോവിന്ദൻ മാസ്റ്ററും അത് വിശദമാക്കി കഴിഞ്ഞു. ഇനി വീണ്ടും അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഒരു കാര്യം, ഇത്തരമൊരു പുതിയ സൗകര്യം വേണം എന്ന് ഞങ്ങളെല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്നെങ്കിലും അത് യാഥാർത്ഥ്യമാക്കുന്നതിന് ഇടയാക്കിയത് സഖാവ് കോടിയേരി ബാലകൃഷ്ണനാണ്. അദ്ദേഹം ആണ് ഈ ഞങ്ങളുടെ കൺമുന്നിൽ തന്നെയുള്ള സ്ഥലമാണ്. കാരണം ഞങ്ങളവിടെ ഇതിൻ്റെ തൊട്ടടുത്താണല്ലോ കുറേ കാലം താമസിച്ചുകൊണ്ടിരുന്നത്, ഇപ്പോഴും താമസിച്ചുകൊണ്ടിരിക്കുന്ന പലരും അതിൻ്റെ തൊട്ടാണല്ലോ. പക്ഷെ ആ സ്ഥലം നമുക്ക് വാങ്ങാൻ സാധിക്കും എന്ന ധാരണ ആദ്യം അദ്ദേഹത്തിനാണ് ഉണ്ടാകുന്നത്. അതൊരു വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു. അപ്പോൾ സ്വാഭാവികമായും അതിൻ്റെ മറ്റ് പരിശോധനകളിലേക്ക് കടക്കണമായിരുന്നു. അപ്പോൾ നിയമപരമായ കടലാസുകൾ പരിശോധിക്കാൻ എറണാകുളത്ത് തന്നെയുള്ള പ്രഗത്ഭരായ അഭിഭാഷകരെ ചുമതലപ്പെടുത്തി. അവർ പരിശോധിച്ചത് പ്രശ്നമില്ല, ഏറ്റെടുക്കാവുന്നതാണ്, നമുക്ക് വാങ്ങാവുന്നതാണ് എന്ന നിലയിലേക്കെത്തി. ഇതെല്ലാം അതത് ഘട്ടത്തിൽ പാർട്ടിയുടെ ശ്രദ്ധയിൽ അന്നത്തെ സെക്രട്ടറി എന്ന നിലക്ക് സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ കൊണ്ടുവരുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ സ്ഥലം വാങ്ങാനുള്ള ധാരണയിലേക്ക് എത്തുന്നത്. അപ്പോഴാണ് നേരത്തെ സഖാവ് ബാലൻ പറഞ്ഞ രീതിയിലുള്ള ഒരു കേസിൻ്റെ പ്രശ്നം ഉയർന്നു വന്നു. അതിന് മുന്നിൽ ചില തർക്കങ്ങളുണ്ട്, പിന്നെയും ചില തർക്കങ്ങൾ പുതുതായിട്ട് ഉയർന്നു വന്നു. ഏതായാലും ഒരു നിയമപരമായ തടസ്സങ്ങളുമില്ലാതെ ആ സ്ഥലം ഏറ്റെടുക്കാൻ നമുക്ക് കഴിഞ്ഞു. ആ സ്ഥലത്ത് കെട്ടിടം നിർമ്മിക്കുന്ന പ്രശ്നം വന്നപ്പോൾ കെട്ടിടത്തിൻ്റെ മേൽനോട്ടം ആര് വഹിക്കണം, അതിൻ്റെ ആർക്കിടെക്റ്റ് ആരാവണം എന്നതിനെക്കുറിച്ച് പൊതുവെ പാർട്ടി തന്നെ ചർച്ച ചെയ്തു. അപ്പോൾ കൂടുതൽ പേരുകളൊന്നും വന്നില്ല. അത് ആ ഘട്ടത്തിൽ തന്നെ മഹേഷിൻ്റെ പേരാണ് വന്നത്. കാരണം ഇത്തരമൊരു കാര്യത്തിൽ പ്രാവീണ്യം തെളിയിച്ച ഒരു ആർക്കിടെക്റ്റാണ് മഹേഷ് എന്ന് നമ്മുടെ നാട്ടുകാർക്കെല്ലാവർക്കും കെട്ടിടവുമായി ബന്ധമുള്ള എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് കാര്യങ്ങൾ നിർവഹിക്കുന്ന നില വന്നത്. ഇന്നിപ്പോൾ അത് പൂർണ്ണ എല്ലാ തരത്തിലും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും ഇടതുപക്ഷ പ്രസ്ഥാനത്തിനും നമ്മുടെ നാട്ടിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുമെല്ലാം അഭിമാനിക്കാൻ കഴിയുന്ന ഒരു സങ്കേതമായി, സി പി ഐ എമ്മിൻ്റെ ആസ്ഥാനമായി ആ കെട്ടിടം തലയുയർത്തി നിൽക്കുകയാണ്. ഇതിൽ സഹകരിച്ച, ഇതുമായി ബന്ധപ്പെട്ട് സഹായങ്ങൾ നൽകിയ എല്ലാവരോടും ഉള്ള കൃതജ്ഞത ഈ ഘട്ടത്തിൽ ഒന്നുകൂടി രേഖപ്പെടുത്തുന്നു.